ജി എസ് ടിക്കെതിരെ സ്വന്തം അനുകൂലികൾ തന്നെ രംഗത്തിറങ്ങിയാലോ അത്തരമൊരു വാർത്തയാണ് അടുത്തത് കാരണം വാടകയിൽ ജി എസ് ടി ഉൾപ്പെടുത്തി അത് കേന്ദ്ര ഭരണ അനുകൂലി സംഘടനയായ ബി വി ഇ എസ് ഭാരതീയ വ്യാപാരി വ്യവസായി സംഘത്തെ ചൊടിപ്പിച്ചിട്ടുണ്ട് അവരും പ്രക്ഷോഭത്തിലാണ് ഇത്തരം ജി എസ് ടിക്കെതിരെ അശാസ്ത്രീയമായ ജി എസ് ടിക്കെതിരെ അവരും രംഗത്ത് ഇറങ്ങിയിരിക്കുന്നു എന്തായാലും കേന്ദ്ര അനുകൂലികൾ തന്നെ ഇതിനെതിരെ വന്നത് കേന്ദ്രത്തിന് ഒരു തിരിച്ചടിയാണ് കേന്ദ്രം ജി എസ് ടിക്കെതിരെ ഒരു ചിന്തനീയമായ ചർച്ചയിലേക്ക് എത്തുമെന്ന് വിചാരിക്കുന്നു എന്തായാലും ഇത്തരം കാര്യങ്ങളിൽ നിന്ന് ജി എസ് ടി ഒഴിവാക്കട്ടെ എന്ന് പ്രത്യാശിക്കാം കേന്ദ്ര ഭരണകക്ഷിക്കെതിരെ ഭരണ ആനുകൂല്യങ്ങൾ ജി എസ് ടിക്കെതിരെ പ്രതിഷേധവുമായി രംഗത്ത് ഘടകകക്ഷികൾ എന്ന് അവകാശപ്പെടുന്ന അല്ലെങ്കിൽ സപ്പോർട്ടീവ് എന്ന അവകാശപ്പെടുന്ന ഭാരതീയ വ്യാപാരി

തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി സെക്രട്ടറിയായിട്ടുള്ള അഡ്വക്കേറ്റ് നമസ്കാരം ഭാരതീയ വ്യാപാരി വ്യവസായ സംഘം ഈ നവംബർ മാസം മുപ്പതാം തീയതി സംസ്ഥാന വ്യാപകമായിട്ട് എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിൽ കളക്ടറേറ്റുകളുടെ മുന്നിലും തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിലും ഒരു ധർണ സംഘടിപ്പിക്കുകയാണ് ഈ ധർണയിൽ പ്രധാനമായിട്ട് വി എസ് മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങളിൽ ഒന്നാണ് ഇപ്പൊ ഈ അടുത്ത കാലത്തായിട്ട് ജി എസ് ടി കൗൺസിൽ ഏർപ്പെടുത്തിയിട്ടുള്ള വാടകയ്ക്ക് പതിനെട്ട് ശതമാനം ജി എസ് ടി ചുമത്തിക്കൊണ്ടുള്ള തീരുമാനം അതിന്റെ സാങ്കേതികത്വം പറയുന്നത് പോലെ ി എസ് ടി കൊടുക്കുന്നത് വ്യാപാര ഉടമയ്ക്ക് ഇൻപുട്ട് എടുക്കാമെന്നാണ് കാണിച്ചിട്ടുള്ളത് പക്ഷെ ഇതിന്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ വ്യാപാരം നടത്തുന്ന ആൾക്ക് ഇത് ഇൻപുട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ കെട്ടിട ഉടമസ്ഥന് ജി എസ് ടി രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കണം കെട്ടിട ഉടമസ്ഥന് ജി എസ് ടി രജിസ്ട്രേഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ അത് വ്യാപാരിക്ക് ഇൻപുട്ട് എടുക്കുവാനായിട്ടുള്ള സാഹചര്യം ഈ നിയമത്തിലില്ല ഒപ്പം തന്നെ ഇനി കെട്ടിട ഉടമസ്ഥന് ജി എസ് ടി രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ തന്നെ വ്യാപാരം നടത്തുന്നയാൾ കോമ്പൗണ്ടിങ്ങിലാണ് നടത്തുന്നതെന്നുണ്ടെങ്കിൽ അപ്പോഴും ഇൻപുട്ട് എടുക്കാൻ സാധിക്കുകയില്ല അപ്പൊ ഫലത്തിൽ വരുമ്പോൾ ഈ ജി എസ് ടി ഈ പതിനെട്ട് ശതമാനം വരുന്നത് വ്യാപാരം നടത്തുന്നയാൾ അയാൾക്കൊരു എക്സ്ട്രാ ബാധ്യതയായിട്ടുള്ള അധിക ബാധ്യതയായിട്ട് ആയിട്ട് വരുന്നതാണ് ഇപ്പോൾ നിലനിൽക്കുന്ന സാഹചര്യം ഇത് സ്വാഭാവികമായിട്ടും ഇപ്പോൾ വ്യാപാര മേഖല നേരിട്ടുകൊണ്ടിരിക്കുന്ന നിരവധി ആയിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പുറമെ ഇതൊരധികാധ്യതയായിട്ട് വരികയും സ്വാഭാവികമായിട്ടും ഇത് സമൂഹത്തിലെ സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന തരത്തിലുള്ള വില വർധനവിലേക്ക് നയിക്കുകയും ചെയ്യും അതൊരു ജി എസ് ടി കൗൺസിലിനോട് വളരെ വ്യാപാരി വ്യവസായ സംഘം ആവശ്യപ്പെടുന്നത് ഈ അശാസ്ത്രീയമായിട്ടുള്ള ഈ വാടകയ്ക്ക് പതിനെട്ട് ശതമാനം ജി എസ് ടി ചുമത്തുക എന്നുള്ള ഈ തീരുമാനം ഇത് പിൻവലിക്കണം എന്ന് തന്നെയാണ് കാരണം ഇത് സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയമായിട്ട് ഇപ്പോൾ തന്നെ ഉയർന്നു വന്നു തുടങ്ങിയത് ഇതിനായി ഇങ്ങനെ വാടക ജി എസ് ടി ചെലുത്തുവാനായിട്ടുള്ള തീരുമാനം ജി എസ് ടി കൗൺസിൽ എടുക്കുവാനായിട്ട് അവർ പറയുന്ന ന്യായം ഇപ്പൊ കോർപ്പറേറ്റ് സംവിധാനത്തിൽ പ്രവർത്തിക്കുന്നവരിൽ അതേപോലെ ബോംബെ പോലെയുള്ള ഡൽഹി പോലെയുള്ള വലിയ വലിയ പട്ടണങ്ങളിൽ റൂം വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നവർ അവർ വലിയ രീതിയിലുള്ള വാടക കളക്ട് ചെയ്യുന്നു അതിന് ജി എസ് ടി കിട്ടുന്നില്ല എന്നുള്ളതാണ് പക്ഷെ കേരളത്തെ പോലെയുള്ള ഒരു ഉപഭോഗ സംസ്ഥാനം എന്ന തലത്തിൽ ഇവിടുത്തെ ബിസിനസ് എല്ലാം എം എസ് എംഇ സെക്ടറിൽ നിൽക്കുന്നതാണ് മൈക്രോ സ്മോൾ മീഡിയം സെക്ഷനിൽ നിൽക്കുന്നതാണ് ഇവിടെ ഇത് ഒരു തരത്തിലുള്ളത് ആപ്ലിക്കബിൾ അല്ല ഇത് അതുകൊണ്ട് ഇത് കേരളത്തിലാണ് ഏറ്റവും രൂക്ഷമായിട്ട് ബാധിക്കാൻ വേണ്ടി പോകുന്നത് ഇത് അതുകൊണ്ട് ബി കേരള സർക്കാരിനോട് ആവശ്യപ്പെടുന്നത് ജി എസ് ടിയുടെ ഘടനയെ കുറിച്ച് നമുക്കറിയാം നോക്ക് മുപ്പത്തിമൂന്ന് അംഗങ്ങളാണ് ജി എസ് ടിയുടെ കൗൺസിലുള്ള ഗവൺമെന്റ് കൗൺസിലുള്ളത് ഈ മുപ്പത്തി അംഗങ്ങളിൽ രണ്ട് പേരാണ് കേന്ദ്ര സർക്കാരിന്റെ ഉള്ളത് ബാക്കി മൂന്ന് പേര് സംസ്ഥാന നിയമസഭകളുള്ള കേന്ദ്ര പ്രദേശങ്ങളുടെയാണ് ബാക്കി ഇരുപത്തിയെട്ട് പേര് സംസ്ഥാനങ്ങളുടെ പ്രതിനിധികളാണ് അല്ല ചെയർപേഴ്സൺ കേന്ദ്ര ധനാലയ വകുപ്പ് മന്ത്രി ആയിരിക്കുമ്പോൾ വൈസ് ചെയർപേഴ്സൺ ആയിട്ട് വരുന്നത് സംസ്ഥാനങ്ങളുടെ പ്രതിനിധിയാണ് ഇപ്പൊ കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടന എന്ന രീതിയിൽ ബി വി വി എസ് സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെടുന്നത് ഈ വിഷയം കേരളത്തെ രൂക്ഷമായിട്ട് ബാധിക്കുന്ന ഒരു വിഷയം എന്ന നിലയ്ക്ക് ജി എസ് ടി കൗൺസിൽ ഗൗരവമായിട്ട് ഈ വിഷയം അവതരിപ്പിക്കണം ജി എസ് ടി കൗൺസിൽ മറ്റ് സംസ്ഥാനങ്ങളുടെ കൂടി പിന്തുണ എടുത്തുകൊണ്ട് അവരുടെ കൂടി സംസാരിച്ചുകൊണ്ട് കേരള സർക്കാർ ഗൗരവമായിട്ട് ജി എസ് ടി കൗൺസിലിൽ ഉന്നയിക്കണം എന്നുള്ളതാണ് ഭരണ വ്യാപാരി വ്യവസായി സംഘം ആവശ്യപ്പെടുന്നത് ഒപ്പം തന്നെ ആദ്യം സൂചിപ്പിച്ചതുപോലെ മുപ്പത്തിമൂന്ന് അംഗ ഭരണസമിതിയുടെ കൂടെ ജി എസ് ടി കൗൺസിലിൽ പിന്നെ എക്സ്ട്രാ ആയിട്ട് ഒരാൾ വരുന്നത് സെൻട്രൽ എക്സൈസിന്റെയും ചെയർപേഴ്സൺ ആണ് അവിടെ ഒരു സ്ഥലത്തും വ്യാപാര മേഖലയെ പ്രതിനിധീകരിക്കുന്ന ഒരാൾ പോലും ഈ ജി എസ് ടി കൗൺസിലിൽ ഇല്ല എന്നുള്ളത് നൂറ്റി അൻപത് കോടി ജനങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ രാജ്യത്തിന്റെ റവന്യൂ വരുമാനത്തിന്റെ സിംഹഭാഗവും ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന ഈ വ്യാപാര വ്യവസായ മേഖലയിൽ നിന്ന് അവരുടെ കാര്യം പറയുവാൻ വേണ്ടിയിട്ട് ഈ ജി എസ് ടി കൗൺസിൽ ഒരാൾ പോലും ഇല്ല എന്നുള്ളത് ജി എസ് ടി കൗൺസിൽ വലിയ ന്യൂനതയാണ് അതുകൊണ്ട് ഭാരതീയ വ്യാപാരി വ്യവസായ സംഘം ആവശ്യപ്പെടുന്നു ഈ ഗവേണിംഗ് ബോഡിക്ക് പുറമെ ഒരു നയരൂപീകരണ സമിതി കൂടി ജി എസ് ടി കൗൺസിൽ അടിയന്തരമായിട്ട് രൂപീകരിക്കേണ്ടതായിട്ടുണ്ട് കാരണം നമുക്കറിയാം നമ്മള് ടാക്സ് റേറ്റ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സാധാരണ ജനങ്ങളുടെ ഭക്ഷണമായിട്ടുള്ള ഉഴുന്നോടെ പോലെ പരിപ്പുവട പോലെ സുഖിയൻ പോലെ പഴമ്പോളി പോലെയുള്ള ചെറിയ ഐറ്റംസിൽ പോലും പതിനെട്ട് ശതമാനം ജി എസ് ടി ആണ് ഇന്ന് ചെലുത്തിക്കൊണ്ടിരിക്കുന്നത് ഈ ജി എസ് ടി സമ്പ്രദായം വലിയ രീതിയിൽ സാധാരണ ജനങ്ങളുടെ ഇടയിൽ വിലപ്പെടുത്തലിന് കാരണമാകുന്നുണ്ട് ഈ തരത്തിലുള്ള കാര്യങ്ങൾ ജി എസ് ടി കൗൺസിലിൽ അവതരിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ജി എസ് ടി കൗൺസിലിൽ വ്യാപാരികളുടെ പ്രതിനിധികളില്ല അതുകൊണ്ട് ആദ്യം സൂചിപ്പിച്ചതുപോലെ വ്യാപാരികളുടെ ശബ്ദവും ജി എസ് ടി കൗൺസിലിൽ ഉയരേണ്ടതായിട്ടുണ്ട് കാരണം സിംഹഭാഗത്തോളം വരുന്ന റവന്യൂ ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന ഈ വ്യാപാര മേഖലയിലാണ് അത് ഉദ്യോഗസ്ഥന്മാർ മാത്രം നയതീരുമാനം എടുക്കേണ്ട ഒരു കാര്യമല്ല അത് അവിടെ വ്യാപാരി സംഘടനകളുടെ പ്രതിനിധികൾ കൂടി വരേണ്ടതായിട്ടുണ്ട് പൊതുജനങ്ങളുടെ പ്രതിനിധികളും വരേണ്ടതായിട്ടുണ്ട് അതുകൊണ്ട് ഈ ജി എസ് ടി കൗൺസിലിന്റെ ഗവേണിംഗ് ബോഡിക്ക് പുറമെ ഒരു നയരൂപീകരണ സമിതി കൂടി ജി എസ് ടി കൗൺസിൽ രൂപീകരിക്കണമെന്ന് നമ്മൾ ജി എസ് ടി കൌൺസിലിനോട് ആവശ്യപ്പെടുകയാണ് ഇത് ഒരു ഏതെങ്കിലും സർക്കാരുകൾക്കെതിരായിട്ടുള്ള സമരത്തിന്റെ പരിപാടിയായിട്ടല്ല പറയുന്നത് ഇത് ജി എസ് ടി എന്നുള്ളത് നമുക്കറിയാം നമുക്ക് രണ്ടായിരത്തി പതിനേഴ് ജി എസ് ടി ഇംപ്ലിമെന്റ് ചെയ്തപ്പോൾ മുതൽ ഭാരതത്തിന്റെ റവന്യൂ വരുമാനത്തിൽ വലിയ രീതിയിലുള്ള വർദ്ധനവാണ് വന്നുകൊണ്ടിരിക്കുന്നത് ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി അഞ്ച് ട്രില്യൺ ഡോളർ എന്നുള്ള ഒക്കെ ലക്ഷ്യം വെച്ച് ഭാരതം മുന്നോട്ട് പോകുമ്പോൾ ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനവും നടക്കുന്നതും ഈ റവന്യൂ എല്ലാം കളക്ട് ചെയ്യപ്പെടുന്നതും ഈ വ്യാപാര മേഖലയിൽ നിന്നാണ് അതുകൊണ്ട് ജി എസ് ടി രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ അത്യാവശ്യമായിട്ടുള്ള ഏറ്റവും ഫലപ്രദമായിട്ടുള്ള സംവിധാനമാണ് പക്ഷെ ഇത് ഇംപ്ലിമെന്റ് ചെയ്ത ഈ ഏഴ് വർഷം കഴിയുന്ന സമയത്ത് ഇതിനകത്ത് വന്നിട്ടുള്ള പോരായ്മകൾ സ്വാഭാവികമായിട്ടും വ്യാപാര സംഘടനകൾ ചൂണ്ടിക്കാണിക്കേണ്ടതായിട്ടുണ്ട് അതോടൊപ്പം തന്നെ വന്നിട്ടുള്ള പോരായ്മകൾ ജി എസ് ടി കൗൺസിൽ ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട് അതിന് സംസ്ഥാന സർക്കാർ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയേണ്ടതായിട്ടുണ്ട് കേന്ദ്ര സർക്കാർ ഇതിനെക്കുറിച്ചുള്ള നിലപാടുകൾ എടുക്കേണ്ടതായിട്ടുണ്ട് അതുകൊണ്ട് ഒരു സമരത്തിന്റെ മാർഗമല്ല ബി വി എസ് മുന്നോട്ട് വയ്ക്കുന്നത് സഹവർത്തിവത്തിന്റെയും സമവായത്തിന്റെയുമായിട്ടുള്ള രീതിയിലൂടെ ഈ പോരായ്മകൾ പരിഹരിച്ചുകൊണ്ട് കൊണ്ട് ജി എസ് ടി ഏറ്റവും ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള നിലപാടുകൾ ജി എസ് ടി കൗൺസിൽ എടുക്കണം എന്നുള്ളതാണ് ബി വി എസ് ആവശ്യപ്പെടുന്നത് അതോടൊപ്പം തന്നെ വ്യാപാര ഈ കുറിച്ച് പറയുന്ന സമയത്ത് ഒരു കാര്യം കൂട്ടിച്ചേർക്കാനായിട്ടുള്ളത് വ്യാപാരത്തിനാണ് ജി എസ് ടി എന്നുള്ള സംവിധാനം ഇതിന്റെ തുടക്കത്തിൽ രണ്ടായിരത്തി പതിനേഴിൽ ഇംപ്ലിമെന്റ് ചെയ്ത സമയത്ത് തന്നെ പറയുന്നത് പക്ഷെ വാടക എന്നുള്ളത് വ്യാപാരമല്ല വാടക ഒരിക്കലും ഒരു ഒരു കച്ചവടത്തിന്റെ ക്രയവിക്രയത്തിന്റെ ഭാഗമായിട്ട് വരുന്നല്ല അതൊരു ടാക്സിന്റെ ഭാഗം പോലെ തന്നെയാണ് വാടകയും വരുന്നത് നമ്മളൊരു ഒക്കെ ടാക്സ് അടക്കുന്ന പോലെയാണ് ഒരു കെട്ടോ ഡോണസിൽ കൊടുക്കുന്നത് അതൊരു കച്ചവടം അല്ലാതെ കച്ചവടം അല്ലാതെ എങ്ങനെയാണ് ജി എസ് ടി പിരിക്കാനായിട്ട് സാധിക്കുന്നത് ഇങ്ങനത്തെ നയപരമായിട്ടുള്ള കാര്യങ്ങൾ കൂടി ജി എസ് ടി കൗൺസിലിന്റെ ചിന്തക്ക് വരികയും ഈ വ്യാപാര വ്യവസായ മേഖലയെ ബാധിച്ചിട്ടുള്ള ഈ പ്രശ്നങ്ങളിൽ ഈ തരത്തിൽ ഒരു വ്യാപാര വ്യവസായ മേഖലയ്ക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനം എടുക്കുകയും ചെയ്യണമെന്നുള്ളതാണ് ബി വി എസ് ഈ ധർണയിലൂടെ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം അതിന്റെ കൂടെ തന്നെ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ് ഭാരത്തിൽ ഭക്ഷ്യക്ഷാമം നിലനിന്നിരുന്ന സമയത്ത് ഭാരതീ ഭക്ഷ്യക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് പലിശയിൽ ഇളവ് കൊടുത്തുകൊണ്ട് നാല് ശതമാനം അഞ്ച് ശതമാനം ബാങ്ക് പലിശ നിജപ്പെടുത്തിക്കൊണ്ട് വലിയ രീതിയിലുള്ള കാർഷിക വായ്പകള് ഈ കാർഷിക മേഖലയ്ക്ക് കൊടുക്കുകയുണ്ടായി അതിന്റെ ഫലമായിട്ട് ഭാരതത്തിൽ ഭക്ഷ്യക്ഷാമം പരിഹരിക്കാൻ സാധിക്കുകയും ഇന്ന് ഭക്ഷ്യകാര്യ സാധനങ്ങൾ എക്സ്പോർട്ട് ചെയ്യുന്ന ഒരു ഭക്ഷ്യധാന്യങ്ങളുടെ കാര്യത്തിൽ സർപ്ലസ് ആയിട്ടുള്ള ഒരു രാജ്യമായിട്ട് ഭാരതം മാറുകയുണ്ടായി ഇന്ന് ഇനി ഏറ്റവും വലിയ രീതിയിലുള്ള വികസനം വരേണ്ടത് ഈ വ്യാവസായിക മേഖലയിലാണ് ഇപ്പൊ ബി ബി എസ് ഈ ബാങ്കിങ് സെക്ടറിനോടോ കേന്ദ്ര സർക്കാരിനോടോ അതേപോലെ തന്നെ സംസ്ഥാന സർക്കാരിനോടോ എല്ലാം ആവശ്യപ്പെടുന്നത് ഈ കാർഷിക മേഖലയ്ക്ക് കൊടുത്തതുപോലെ തന്നെ ഈ വ്യാവസായിക മേഖലക്കും അഞ്ച് ശതമാനത്തിൽ കുറഞ്ഞ രീതിയിലുള്ള പലിശയിൽ ബാങ്ക് ലോൺ കൊടുക്കുവാനായിട്ട് തയ്യാറാകണം എന്നുള്ളതാണ് കാരണം ഏറ്റവും അധികം തൊഴിൽ സാധ്യതകൾ സൃഷ്ടിക്കപ്പെടുന്നത് എം എസ് എം ഇ സെക്ടറിലൂടെയാണ് മൈക്രോ സ്മോൾ മീഡിയം സെക്ടറിലൂടെയാണ് ഏറ്റവും വലിയ രീതിയിലുള്ള തൊഴിലവസരം സൃഷ്ടിക്കപ്പെടുന്നത് അപ്പൊ കൂടുതൽ ആൾക്കാർ സംരംഭത്തിലേക്ക് വരുവാൻ വേണ്ടിയിട്ടും ലാഭകരമായിട്ട് ബിസിനസ് സ്റ്റാർട്ടപ്പുകൾ തുടങ്ങാൻ വേണ്ടി സ്റ്റാർട്ടപ്പുകൾ ചെയ്ത് മുന്നോട്ട് പോകുവാൻ വേണ്ടിയിട്ടും ഈ ബാങ്കിന്റെ കാര്യത്തിൽ നിന്നും ഈ തരത്തിലുള്ള ഈ പലിശയുടെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാകണമെന്നും വി എസ് ആവശ്യപ്പെടുകയാണ് അതേപോലെ തന്നെ വ്യാപാരി വ്യവസായി ക്ഷേമനിധി നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് പോലെ ഒരു ഇരുപത്തിയഞ്ച് വയസ്സിലോ മുപ്പത് വയസ്സിലോ വ്യാപാരം തുടങ്ങുന്ന ഒരാള് ഒരു അറുപത് വയസ്സാകി കഴിയുമ്പോൾ അയാൾക്കിടെ വ്യാപാരത്തിൽ നിന്ന് അയാൾ വിരമിക്കുന്ന ഒരു സമയമാകുമ്പോൾ സ്വാഭാവികമായിട്ടും അയാള് എത്രയോ അധികം രൂപയാണ് അയാളിലൂടെ ഗവൺമെന്റിലേക്ക് ഈ നികുതി ആയിട്ട് അയാള് പിരിച്ചു കൊടുത്തിട്ടുള്ളത് ഗവൺമെന്റിന്റെ നികുതി പിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സംവിധാനവുമില്ല ഈ നികുതി എല്ലാം ജനങ്ങളുടെ അടുത്ത് നിന്ന് പിരിച്ചെടുക്കുന്നത് വ്യാപാരി വ്യവസായികളാണ് അവര് കൃത്യമായിട്ട് സ്വന്തമായിട്ട് ഒരു ടാക്സ് കൺസർട്ടിനെ വെച്ചുകൊണ്ട് റെഡിയാക്കി ഓഡിറ്റ് ചെയ്ത് കൃത്യമായിട്ട് കണക്ക് സഹിതം ഗവൺമെന്റിലേക്ക് സബ്മിറ്റ് ചെയ്യുകയാണ് പത്തോ മുപ്പതോ വർഷക്കാലം ബിസിനസ് ചെയ്യുന്ന ഒരാള് അയാളുടെ അധ്വാനത്തിന്റെ ഭാഗമായി തന്നെ അയാൾ ഗവൺമെന്റിലേക്ക് ഇത്രയധികം നികുതി അടയ്ക്കുമ്പോൾ ഈ അറുപത് വയസ്സൊരു പെൻഷൻ പ്രായമായിട്ട് കണക്ക് കൂട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അറുപത് വയസ്സിൽ അയാൾ വിരമിക്കുന്ന സമയത്ത് അയാൾക്ക് ഭാവിയിലേക്ക് ഒരു പെൻഷൻ പദ്ധതി അതും വ്യാപാരി വ്യവസായി സമൂഹം ആവശ്യപ്പെടുന്നത് ബി വി വ്യവസ്ഥ ആവശ്യപ്പെടുന്നത് ഒരു പങ്കാളിത്ത പെൻഷൻ പദ്ധതി മാത്രമാണ് തൊഴിലാളി മേഖലയെ കൊടുക്കുന്ന പോലെ പൂർണ്ണമായിട്ട് ഗവൺമെന്റ് കൊടുക്കുന്ന പെൻഷൻ വേണമെന്നാവശ്യപ്പെടുന്നില്ല വ്യാപാര മേഖലയ്ക്ക് ഒരു പങ്കാളിത്ത പെൻഷൻ പദ്ധതി ആവിഷ്കരിച്ച് നടപ്പാക്കുവാനായിട്ട് കാരണം ആദ്യം സൂചിപ്പിച്ചതുപോലെ റവന്യൂ വരുമാനത്തിന്റെ സിംഹഭാഗവും ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന എം എസ് എം ഇ സെക്ടറില് ഇപ്പൊ കോർപ്പറേറ്റ് മേഖല അല്ലെങ്കിൽ വൻകിട മേഖല വിട്ടാരായി ഈ എം എസ് എം ഇ സെക്ടറിൽ പ്രവർത്തിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ഈ ചെറുകിട കച്ചവടക്കാർക്ക് അവരുടെ ഒരു അറുപത് വയസ്സായി കഴിയുമ്പോൾ അവരടച്ച നികുതി വരുമാനത്തിന്റെ ഒരു ചെറിയ ശതമാനം അവർക്ക് പങ്കാളിത്ത പെൻഷനിലൂടെ ഒരു കൃത്യമായിട്ട് എല്ലാ മാസവും അവർക്ക് അവരുടെ വാർദ്ധക്യകാല ജീവിതം സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കണം എന്നുള്ള ന്യായമായിട്ടുള്ള അവകാശ എന്നുള്ള ആവശ്യം കൂടി ഈ വ്യാപാര വ്യവസായ മേഖലയിൽ നിന്ന് ബി വി വി ഈ ഗവൺമെന്റിന്റെ മുന്നിൽ വയ്ക്കുകയാണ് അതോടൊപ്പം തന്നെ ഇ എസ് ഐയെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് പത്തു പേർക്ക് മുകളിൽ ജോലി ചെയ്യുന്ന തൊഴിൽ സ്ഥാപനങ്ങളെല്ലാം ഇ എസ് ഐ രജിസ്റ്റർ ചെയ്ത് ഇ എസ് ഐക്ക് കൃത്യമായിട്ടുള്ള വിഹിതം അടച്ചു പോകേണ്ടതാണ് തൊഴിലുടമ അടയ്ക്കുന്ന ഈ പണത്തിന്റെ പൂർണ്ണമായിട്ടുള്ള ആനുകൂല്യം കിട്ടുന്നത് ഈ തൊഴിലാളികൾക്കാണ് വി എസ് ആവശ്യപ്പെടുന്നു ചെറുകിട വ്യാപാര വ്യവസായ മേഖലയിൽ പ്രവർത്തിക്കുന്ന എം എസ് എം ഇ സെക്ടറിൽ പ്രവർത്തിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ചെറുകിട വ്യാപാരി വ്യവസായികൾക്കും കൂടി ഈ എം ഈ ഇ എസ് ഐ പരിധിയിലേക്ക് അവരെ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള നിയമനിർമ്മാണം നടത്തണം കാരണം വലിയ തരത്തിൽ പ്രവർത്തിക്കുന്ന കോർപ്പറേറ്റുകൾക്കൊന്നും ബാധകല്ല സാധാരണ തൊഴിലാളി തൊഴിലിട കൊണ്ടു നടക്കുന്ന ഒരു ഹോട്ടല് പോലെ ചെറിയ ചെറിയ ബേക്കറികൾ പോലെ ചെറിയ ചെറിയ സ്ഥാപനങ്ങൾ കൊണ്ടു നടക്കുന്ന ആൾക്കാര് അവരുടെ വിഹിതത്തിൽ നിന്ന് അവരുടെ ലാഭത്തിൽ നിന്ന് ഒരു പണമടച്ചാണ് അവർ ഈ തൊഴിൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാര് തൊഴിലാളികൾക്ക് ഇ എസ് ഐ ഉറപ്പാക്കുന്നത് അവർക്കും കൂടി ഈ പണമടക്കുന്നവർക്കും കൂടി ഈ ഇ എസ് ഐയുടെ പരിധിയിലേക്ക് പണമടക്കാൻ അടച്ച് അവർക്കും അവരുടെ കുടുംബത്തിനും കൂടി ഈ ചികിത്സാ ആനുകൂല്യം കിട്ടുന്ന തരത്തിൽ ഇ എസ് ഐനെ കാലാനുസൃതമായിട്ട് പരിഷ്കരിക്കണമെന്നുള്ള ഒരു ആവശ്യം കൂടി ഭാരതീയ വ്യാപാരി വ്യവസായ സംഘം ഈ ഇതിനു മുന്നിൽ വയ്ക്കുകയാണോ ഈ ഗവൺമെന്റിനു മുന്നിൽ വയ്ക്കുകയാണോ ഇങ്ങനെ നിരവധി ആവശ്യങ്ങൾ മറ്റു വ്യാപാര സംഘടനകൾ ഗൗരവമായിട്ട് കാണാതെ ഏതൊരു വിഷയം വരുന്ന സമയത്ത് ഉപരിപ്ലവമായിട്ട് സമരം ചെയ്ത് അതിന്റെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ മാത്രം നിന്ന് പോകുമ്പോൾ ഭാരതത്തെ മുന്നോട്ട് നയിക്കുവാൻ വേണ്ടി വലിയ സാമ്പത്തിക ശക്തിയായിട്ട് മാറ്റുവാൻ വേണ്ടി പ്രയർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന കേന്ദ്ര സർക്കാരിനും ഈ ജി എസ് ടിയിലൂടെ ആനുകൂല്യങ്ങൾ കിട്ടിയാൽ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്ന സംസ്ഥാന സർക്കാരുകൾക്കും ഈ തരത്തിൽ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഈ വ്യാപാര വ്യവസായ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഈ സാധാരണക്കാരായിട്ടുള്ള ചെറുകിടക്കാരായിട്ടുള്ള ഈ കച്ചവടക്കാർക്ക് അവരുടെ ഈ ന്യായമായിട്ടുള്ള അവകാശങ്ങൾ കൂടി കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന് ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം ആവശ്യപ്പെടുകയാണ് ഈ ആവശ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ടാണ് ഈ നവംബർ മുപ്പതാം തീയതി കേരളത്തിലെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം ഈ തരത്തിലുള്ള ഒരു ധർണ സംഘടിപ്പിച്ചിട്ടുള്ളത് ശനിയാഴ്ച നവംബർ മാസം മുപ്പതാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പല വ്യാപാരി വ്യവസായ സംഘത്തിന്റെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള ആദരണീയനായിട്ടുള്ള ശ്രീ എൻ അജിത് കർത്ത ഇവിടെ ഉദ്ഘാടനം ചെയ്തു ചെയ്യുന്ന അതേ സമയത്ത് തന്നെ കേരളത്തിന്റെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും കളക്ടറേറ്റുകൾക്ക് മുന്നിൽ അതാത് ജില്ലാ തലങ്ങളിലുള്ള ഉദ്ഘാടനം നടക്കുകയാണ് അതിനുശേഷം കേരളത്തിലെ ഭീമ ഹർജി കേരളത്തിലെ വ്യാപാരി വ്യവസായികളെ നേരിട്ട് കണ്ടുകൊണ്ട് ഭാരതീയ വ്യാപാരി വ്യവസായ സംഘം മുന്നോട്ട് വെക്കുന്ന ഈ ആവശ്യങ്ങൾക്ക് പിന്തുണ പിന്തുണ ചോദിച്ചുകൊണ്ട് ഒരു ഭീമ ഹർജി ഒരു ഒപ്പിട്ട് സമാഹരിച്ച് കേന്ദ്ര സർക്കാരിന് മുന്നിലും സംസ്ഥാന സർക്കാരുകൾക്കും ജി എസ് ടി കൌൺസിലിനും ഒപ്പം രാഷ്ട്രപതിക്കും ഗവർണർക്കും എല്ലാം കൊടുക്കുവാനായിട്ട് ബി വി എസ് തയ്യാറെടുക്കുകയാണ് അപ്പൊ ഈ തരത്തിലുള്ള പ്രവർത്തനവുമായിട്ടാണ് ജി എസ് ടി ജി എസ് ടി ആയിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലും ഒക്കെ ഈ ഭാരതീയ വ്യാപാരി വ്യവസായ സംഘം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അപ്പൊ ഈ ന്യായമായ അവകാശങ്ങൾ അവകാശങ്ങൾക്ക് വേണ്ടി ഈ വ്യാപാരികൾ ഈ വ്യാപാരി വ്യവസായി സമൂഹം നടത്തുന്ന ഈ സമരത്തിന് എല്ലാവരുടെയും പിന്തുണയും ഈ സമരത്തോട് കക്ഷി രാഷ്ട്രീയം എന്നെ സംഘടനാ വ്യത്യാസം എന്നെ എല്ലാവരും പങ്കെടുക്കണമെന്നും ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം അഭ്യർത്ഥിക്കുകയാണ് എല്ലാ മാധ്യമ സുഹൃത്തുക്കളോടും ഈ പരിപാടിയിൽ പങ്കെടുത്ത് ഇതിന് ഈ സാക്ഷിയാവണമെന്നും ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ് നന്ദി നമസ്കാരം ിൽ സംസ്ഥാന സംസ്ഥാന സെക്രട്ടറിയോട് ആർക്കെങ്കിലും ഏതെങ്കിലും ഒരു പറഞ്ഞ കാര്യത്തിൽ വേണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം എന്നാണ് ആർക്കെങ്കിലും ഏതെങ്കിലും ഒരു കാര്യത്തെ കുറിച്ച് മുപ്പതാം തീയതിയുള്ള സമരത്തെ കുറിച്ചോ നമ്മൾ മുന്നോട്ട് വെച്ച ഈ ഡിമാൻഡ്സിനെ കുറിച്ചോ എന്തെങ്കിലും ൾ അവിടെ പ്രതിഫലിപ്പിക്കുവാൻ സാധിക്കാതെ വരുന്നതും ഇത്തരം തീരുമാനങ്ങൾ ഏകകണ്ഠമായി എടുക്കുവാൻ ഇടയാകുന്നതും കാരണം ഈ കേരളം അവിടെ മൗനമായിരിക്കുകയാണ് ഞാൻ കാരണം അവർ പതിനെട്ട് ശതമാനം ഈ ടാക്സിൽ ഒൻപത് ശതമാനം അവർക്ക് കിട്ടുന്നുണ്ട് അപ്പൊ അങ്ങനെ പാടില്ല കാരണം കേരളം പോലെയുള്ള ഒരു ഉപഭോഗ സംസ്കാരം നിലനിൽക്കുന്ന സംസ്ഥാനത്ത് അങ്ങനെയുള്ള ഇടത്ത് ചെറുകിട വ്യാപാരികളാണ് കൂടുതൽ ഇപ്പൊ തന്നെ വ്യാപാരികളുടെ തട്ടലൊടിയുന്ന കാര്യങ്ങളാണ് ഇവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പല പ്രതികൂലമായ നയങ്ങളും അതിനോടൊപ്പം തന്നെ ഒരു അധിക ഭാരം കൂടി വ്യാപാരികളുടെ ചുമലിൽ ഏൽപ്പിക്കുകയാണ് അതിനെതിരെ നമ്മുടെ വികാരമാണ് നടക്കാൻ പോകുന്നത് എല്ലാ വ്യാപാരി സുഹൃത്തുക്കളും അതോടൊപ്പം തന്നെ മാധ്യമ സുഹൃത്തുക്കളും അന്നേ ദിവസം ഞങ്ങൾക്ക് പിന്തുണ വന്നോട്ട് സെക്രട്ടേറിയറ്റിന്റെ അവിടെ വരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു